ഹലോ കൂട്ടുകാരെ, welcome back our channel. ഇന്ന് കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇത് നമ്മൾ വെട്ടിയെടുക്കണം നന്നായിട്ട് ക്ലീൻ ആയിട്ട്. ഇന്ന് ഞാനും അമ്മാമ്മ ഈ മീൻ മുഴുവൻ വെട്ടി തീർക്കും കേട്ടോ കൂട്ടുകാരെ. ഇത് കൊഴുകയും മത്തിയാട്ടോ. ഇച്ചിരി മുമ്പ് കാക്ക കാറിയതുണ്ടായിരുന്ന അതിനെ നമുക്ക് നോക്കാൻ പോവാം. ഇവിടെ ഒരു കാക്കയില്ലല്ലോ കൂട്ടുകാരെ. നമ്മളെ പറ്റിച്ച് കാക്ക കാറിയിട്ട് പിന്നെ അങ്ങോട്ട് പോയിന്നാ തോന്നുന്നത്. ഇവിടെ ഒരു കാക്കയും കാണുന്നില്ലല്ലോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതാണോ ആ സൈഡിലുള്ള കാക്ക? അല്ലാന്ന് തോന്നുന്നു. ഇനി നമുക്ക് കോഴിക്കുഞ്ഞിനെ നോക്കാം. നമ്മൾ കോഴിക്കുഞ്ഞിനെ നോക്കാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. കുറച്ച് കോഴികളുണ്ട് കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാരെ, നമ്മളുടെ സുന്ദരി. ഇനി നമുക്ക് ആടിനെ കാണാൻ പോയാലോ? ആട്ട് കൂട്ടുകാരെ, ആട് ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കുന്നത് കാത്തു, കിടക്കുന്ന പൊന്നിയാണ്. കാത്തു തുള്ളിച്ചാടും. ഇനി ഇവൾക്ക് 4 മാസമായിട്ടുള്ളൂ. ഇവൾക്ക് 7 മാസമാണ്, 7 മാസമായിട്ടുള്ള. ഇത് പൊന്നി. പൊന്നി മുഖം കാണിച്ചെവിടെ? കാത്തു മുഖം മുഖം മുഖം. കടി നമ്മളുടെ ആട് കടിക്കാൻ തുടങ്ങിയിട്ട് എന്നെ ഒരു ദിവസം കടിച്ചായിരുന്നു കാത്തു. പൊന്നി കടിക്കുന്ന പോലുമില്ല. എനിക്ക് ഞാനാണ് ഈ പൊന്നിയുടെ വായിൽ കൊണ്ടിട്ട് എനിക്ക് അപ്പളേ പേടി. നമ്മുടെ ചെടികൾ കാണിച്ചു തരാം. ഇതാട്ട് കൂട്ടുകാരെ നമ്മളുടെ ചെടികള്. ഈ കുഞ്ഞൊക്കെ മുളച്ചതില്ലേ ഇത്, ഇതൊക്കെ ബന്ദിയാട്ടോ കൂട്ടുകാരെ. ഇത് കണ്ടില്ലേ, കുറെ പൂക്കളുണ്ട്, കുറെ ചെടികളുമുണ്ട്. ഇത് പുഴുവും പ്രാണികളൊക്കെ തിന്നാട്ടോ, പക്ഷെ കടിച്ചു. നമ്മുടെ പച്ചക്കറിയും കരിയാപ്പിലൊക്കെ കാണിച്ചു. ഇത് ഇവിടെയൊക്കെ വിത്ത് ഇട്ടിട്ടുണ്ട് തോന്നുന്നു, ചാക്കി നിറച്ച്. ആ ചാക്കിൽ എന്തോ ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ കാണിക്കാം. ഇത് കണ്ടില്ലേ, കുറേ കുറേ ഉണ്ട് പച്ചക്കറി. ഇതൊക്കെ അപ്പയുടെ അപ്പൊക്കെ പറിച്ചോണ്ട് വന്നതാണ്. ഇത് നമ്മൾ ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു ചുമന്ന മുളകിൻ്റെ അത് വിത്തിട്ടിട്ട് ഇങ്ങനെ മുളപ്പിച്ചതാണ്, കണ്ടില്ലേ? ഇനി ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പം നമ്മൾ മുളകിടിച്ച് കൂട്ടി നമുക്ക് കഞ്ഞി കഴിക്കാട്ടോ കൂട്ടുകാരെ. അതിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാട്ടോ കൂട്ടുകാരെ. ഒരു കാര്യമോട് ഞാൻ കാണിക്കാൻ മറന്നുപോയിട്ട് കൂട്ടുകാരെ. ഇവിടെ ഞങ്ങൾ ബന്ദി നട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ ഇന്നലെ അമ്മാമ്മ ബന്ദി പറിച്ചോണ്ട് വന്നിട്ട് ഇവിടെ നട്ടു വെച്ചിട്ട് കൂട്ടുകാരെ. ഈ അവിടെയുണ്ട്, നമുക്ക് കാണിക്കാം. ഇത് ഇവിടെയും ബന്ദി നട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ബന്ദി നട്ട് വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി ഇത് ബന്ദി ഇങ്ങനെ പോലെ വളർന്നു വരും. ഇങ്ങനെ ഇപ്പം ഞാൻ കാണിച്ച ആ ബന്ദി ഇങ്ങനെ പോലെ വളർന്നു വരും. അവിടെ ഉള്ളത് ഞാൻ കാണിച്ച് ഇങ്ങനെ പോലെ വളർന്നു വരും കേട്ടോ കൂട്ടുകാരെ. ഇതെൻ്റെ സൈക്കിളാട്ടോ. അമ്മ എനിക്ക് പണ്ട് ഒന്നാം ക്ലാസ്സിലോ നേഴ്സറിയിലോ മേടിച്ചെന്നാ. ഇപ്പം അതിൻ്റെ ചെയിനും ഈ സാധനമില്ലേ, ഈ ടയറ്, കുഞ്ഞു ടയറ്, അതിൻ്റെ ഇപ്പുറത്തുള്ള ടയർ പൊളിഞ്ഞു പോയതുകൊണ്ട് ഇത് ഓടിക്കാനും കഴിയത്തില്ല. ഇത് നമ്മൾ കയറി ഇരുന്നിട്ട് എൻ്റെ അപ്പയോ ചേട്ടായോ കൊണ്ട് ഉന്തിക്കണം. ഇതാ കൂട്ടുകാരെ നമ്മളുടെ അന്ന് കോഴിക്കൂടുണ്ടാക്കിയ തടികൾ ഇപ്പോൾ ഇവിടെയുണ്ട്. വല്ല സാധനങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ ഇവിടെ വെച്ചേക്കുന്ന കേട്ടോ. ഇതാ അമ്മാമ്മ വെട്ടുന്നു. എല്ലാ മീനും വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് ഇത് ഒരച്ച് തേച്ച് കഴുകുവാട്ടോ കൂട്ടുകാർ. നല്ലപോലെ തിരുമ്മി എടുക്കണം. നല്ലപോലെ അതിന്റെ ചെളിയൊക്കെ കളിയണം കേട്ടോ കൂട്ടുകാരെ. ചെളിയല്ലാട്ടോ, ഉളുമ്പാണേ. ഇനി അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് അല്ല, കഴുകി കൊടുക്കണം കൂട്ടുകാർ. ഇനി നമ്മൾ കഴുകി വാരി ഒരു പാത്രമോ ചട്ടിയിലകത്തോട്ട് ഇടണേ. അത് അതിൻ്റെ ഇങ്ങനെ തിരുമ്മിയിട്ട് വേണം ഇത് ഇങ്ങനെ വെള്ളം കളഞ്ഞിട്ട് പിന്നെ അതിനകത്തോട്ടിടണം. നമ്മൾ മീൻ കറി വെക്കാൻ ഒരു സൂപ്പർ സാധനം പറിച്ചുകൊണ്ട് വരാട്ടോ കൂട്ടുകാരെ. ബാ, മഴ വരാനായിരിക്കും ചാൻസ്. മേഘങ്ങളൊക്കെ ഇരുണ്ട് മൂടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പറിച്ചോണ്ട് വരണം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമുക്ക് പോവാം. ഇതാ കൂട്ടുകാരെ നമ്മൾ പറിക്കാൻ പോകുന്ന സൂത്രം. ഇതാണ് പുളിയില.
കൂട്ടുകാരെ, ഇലയൊക്കെ പറിച്ച് നമ്മൾ വന്നിട്ടുണ്ട്. പുറത്ത് നല്ല മഴയും. ഇതിപ്പോ ഞാൻ കാണിക്കുന്ന നിങ്ങൾ നെട്ടിട്ട് കൂട്ടുകാരെ. ടൻ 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 ടടടടൻ. ഇതിന്റെ പേരെന്താ?
തേങ്ങയുടെ പൊങ്ങ്.
ആ, തേങ്ങാ പൊങ്ങ്, അങ്ങനെയല്ലേ പറയണേ? നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താ പറയണേന്നൊന്ന് കമന്റ് ചെയ്യണേ.
പിന്നെ ജാതിക്ക ചെത്തി ഇച്ചിരി ഉപ്പിട്ട് ഇങ്ങനെ തിന്നാലോ.
ഉപ്പും മുളക് പൊടി ഇടണം.
ആ, എന്നാ ഉപ്പും മുളക് പൊടിയും കുഞ്ഞിയെടുക്കാം. കിങ്ങിണി എടുത്തോണ്ട് പോരെ, അമ്മാമ്മ ഇത് അരിഞ്ഞെടുക്കാം.
ആ, മുളക് പൊടിയാ.
മുളക് പൊടി അവിടെ ആ ഉള്ള ഉപ്പും മുളക് ഇതിനകത്തേക്ക് ഇട്ട് ഇട്ട് കൊച്ചിന്
നമ്മൾ മുളക് പൊടിയും എടുത്തു, നമ്മൾ ഉപ്പും എടുത്തിട്ടു കൂട്ടുകാരെ. ആദ്യം നമുക്ക് ഇടുന്ന ഉപ്പാണ്. ഉടുപ്പല്ലേ?
ഉപ്പ്. കിങ്ങിണിയാണ് ഇതിൻ്റെ ചേരുവകളെല്ലാം ചേർക്കുന്നത്. അമ്മാമ്മ ഇത് അരിഞ്ഞു തരുക മാത്രം.
ഒരു സ്പൂണിന്റെ ഇച്ചിരി ഉപ്പാണ് കേട്ടോ കൂട്ടുകാരെ ഞങ്ങൾ ഇടുന്നത്. ഇത്ര മതി തോന്നുന്നു. അത് മതിയില്ല കൂട്ടുകാരെ, ഇച്ചിരിയോടെ വേണം അതിന്. ഇച്ചിരിയോടെ നമുക്ക് ഇടണേ.
അതിട്ടോ.
എന്നിട്ട് നമുക്ക് മുളക് പൊടി ഇടാവേ. മുളക് പൊടി ഒത്തിരി ഇടല്ല കേട്ടോ കൂട്ടുകാരെ, ഇച്ചിരി ഇടാവുള്ളൂ. ഇത്ര ഞാൻ ഇടുന്നുള്ളൂ. ഇച്ചിരി കുറച്ചേക്കാം, അല്ലെങ്കിൽ എരി കൂടുതലായിരിക്കും. മതി.
അമ്മാമ്മ ഇത് കൂട്ടി തരുന്നു.
ഇത് ഞങ്ങളുടെ കൂട്ടുകാർക്കാണ്. ഇനി നമുക്ക് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
ഇച്ചിരി ഉപ്പ് വേണം കിങ്ങിണി.
അമ്മാമ്മ, എക്സ്പ്രഷൻ ചലഞ്ച് ചെയ്താലോ?
ഓക്കെ.
ഇങ്ങനെ കയ്പുള്ളവർക്ക് അവർ തോറ്റു പോകും. ഇങ്ങനെ ചുമ്മാ തിന്നുന്നവർക്ക് ജയിക്കാൻ പറ്റും.
ഇങ്ങനെ എടുത്ത് വായിൽ പോയി.
കയ്പല്ല, പുളി.
പുളി, ആ പുളി.
അമ്മാമ്മ മുളകും കൂടെ കൂട്ടുക പിന്നെ.
മുളക് കൂട്ടി തിന്നാൻ പറ്റത്തില്ല. ആ, തുടങ്ങട്ടെ. 2 3 ഗോ.
ഞങ്ങൾ ആരാണ് വിജയിച്ചത് കൂട്ടുകാർ കമന്റ് ചെയ്യണേ. ഇനി നമ്മുടെ അടുത്ത പണി പുളിയില ഇങ്ങനെ പറിച്ചിടാനാണ്.
പുളിയില ഇങ്ങനെ പറിച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു അടയുണ്ടാക്കാം.
ഇത് നല്ലതാണോ?
ആ, നല്ല ഊരിയെടുത്ത് മീനടയുണ്ടാക്കാം.
മീൻ അടയല്ല കൂട്ടുകാരെ, മീൻ അടാണ്. പുറത്ത് നല്ല മഴയുണ്ട് കൂട്ടുകാരെ, ഞാൻ പറയുന്ന കേക്കാവോ?
നിങ്ങൾക്ക് ഊരാൻ പറ്റുന്നില്ലേ? എന്നാ അമ്മാമ്മ ഊരാം.
ഇനി നമുക്ക് പുളിയിലകത്തോട്ട്
വെളുത്തുള്ളി, ചുമന്നുള്ളി,
വെളുത്തുള്ളിയും ഉള്ളിയും ചുവന്നുള്ളിയും പിന്നെ പച്ചമുളകും വേണം, ഇഞ്ചിയും വേണം.
പച്ചമുളകും വേണം, ഇഞ്ചിയും വേണം. ഇഞ്ചി ചിരണ്ടി എടുക്കട്ടെ. പുളിയില എനിക്ക് കൈ കിടക്കാൻ ഇത് എല്ലാം കൂടെ ചേർന്നിട്ടാ നമുക്ക് എന്നിട്ട് അരക്കണം.
ഞാനിത് ഇളക്കുവാട്ടോ കൂട്ടുകാരെ. Mix oats mix mix oats mix mix oats mix oats mix mix of six ആണ്.
അത് കളയല്ലേ, പയ്യെ മതി.
Mix of six mix.
മീനിൻ്റെ അകത്തേക്ക് പുളിയില അരച്ചത് നല്ലപോലെ ഇതിനകത്തേക്ക് ഇട്ട് ഇളക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ഇലക്കകത്തേക്ക് ഇടാം.
അമ്മാമ്മയുടെയും കിങ്ങിണിയുടെയും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്.